ഭിന്നശേഷിക്കാർക്കായി ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഒപ്പം പദ്ധതിയുടെ ഭാഗമായുള്ള രണ്ടാമത്തെ ആക്സസ് കഫേ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഭിന്നശേഷിക്കാർക്ക് സ്ഥിര വരുമാനം നൽകുകയെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭിന്നശേഷി സൗഹൃദ കഫേകൾ സ്ഥാപിക്കുന്നത്. കഫേയുടെ ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു. ആനപ്പടിക്കൽ ഗ്രൂപ്പിന്റെ സഹായത്തോടെ തണൽ ട്രസ്റ്റാണ് കഫേ സ്പോൺസർ ചെയ്തത്. കാപ്പി, ചായ, ചെറുകടികൾ എന്നിവയാണ് കഫേയിൽ വിൽപ്പന നടത്തുക. രാവിലെ 10 മുതൽ വൈകിട്ട് 5 മണിവരെ കഫേ പ്രവർത്തിക്കും. കോട്ടക്കൽ സ്വദേശി കെ സമീറാണ് കഫേ നടത്തുന്നത്. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലാ സാമൂഹിക നീതി ഓഫീസർ ഷമീർ മച്ചിങ്ങൽ, തണൽ ട്രസ്റ്റ് ഭാരവാഹി എ പി ആസാദ് എന്നിവർ പങ്കെടുത്തു.
ഒരാളുടെ കുടുംബത്തിനാണ് ഇതുകൊണ്ടുള്ള സൗകര്യം ലഭിക്കുന്നത്. അദ്ദേഹത്തിനൊരു ജീവിതമാർഗമാകുന്നു എന്നുള്ളതുകൊണ്ട് വളരെ സന്തോഷമുള്ള കാര്യം. ഈ ഐഡിയ മുമ്പോട്ട് വെച്ചപ്പോൾ നമ്മുടെ ആസാദിക്ക അതിന് വളരെ താല്പര്യം കാണിക്കുക. ഇതിനു വേണ്ട വരുന്ന മുഴുവൻ ചെലവും അദ്ദേഹമാണ് വഹിച്ചത്. ഇങ്ങനെയുള്ള കാരുണ്യവതികളായ വ്യക്തികളുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.